നാവായിക്കുളം പഞ്ചായത്തിൽ LDF സുസജ്ജമാണ്. സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാവായിക്കുളത്ത് നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും തുടർന്ന് 19-ാം തീയതി രാവിലെ 24 സ്ഥാനാർത്ഥികളും റിട്ടേണിംഗ് ഓഫീസറിന് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. 19-ാം തീയതി തന്നെ വൈകുന്നേരത്ത് പഞ്ചായത്ത് തല കൺവെൻഷൻ പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് വി ജോയ് MLA ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് വാർഡ് കൺവെൻഷനുകൾ, അതോടെ കുടുംബ യോഗങ്ങൾ അടങ്ങിയ പ്രചരണ പ്രവർത്തനങ്ങൾ അടക്കം എല്ലാ പരിപാടികളിലേക്കും ഇടതുമുന്നണി നീങ്ങിക്കഴിഞ്ഞു. 24 സീറ്റിലും മുന്നണി ജയിക്കുന്നതിനുള്ള ക്രമീകരണമാണ് പാർട്ടി നടത്തിയിരിക്കുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് കോൺഗ്രസും BJPയും കഴിഞ്ഞ 5 വർഷക്കാലം നാവായിക്കുളം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ട് ബന്ധം ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും അവലംബിക്കാനുള്ള പരിശ്രമങ്ങൾ, നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് കോൺഗ്രസ് തോൽക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ നമുക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വോട്ട് BJPക്ക് കൊടുക്കാവൂ എന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ വീടുകളിൽ ചെന്ന് പറയുന്നുണ്ട്. 2020-25 കാലഘട്ടത്തിൽ നാവായിക്കുളം പഞ്ചായത്തിൽ LDFന് 9 സീറ്റായിരുന്നു, BJPക്ക് 5 സീറ്റായിരുന്നു, കോൺഗ്രസിന് 8 സീറ്റായിരുന്നു. 8ഉം 5ഉം 13 പേർ ചേർന്ന് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്ന സമീപനങ്ങളാണ് സ്വീകരിച്ചത്. അതിലേറ്റവും നല്ല ഉദാഹരണമെന്ന് പറയുന്നത് 2020-ലെ ആദ്യ ഭരണസമിതി യോഗത്തിൽ ആസൂത്രണ ഉപാധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസും BJPയും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് LDFൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ ആസൂത്രണ ഉപാധ്യക്ഷനായി കൊണ്ടുവന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനമാണ് KC വേണുഗോപാലിൻ്റെ പാർട്ടിയായ കോൺഗ്രസ് നാവായിക്കുളത്ത് സ്വീകരിക്കുന്നത്. BJPയെ കൂട്ടുപിടിച്ച് നമ്മുടെ പ്രദേശത്ത് വർഗീയത വ്യാപിപ്പിക്കുന്നതിനും ആണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. അതിനെതിരെ മതേതര കാഴ്ചപ്പാടുള്ള, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നാവായിക്കുളം ജനതയുടെ കൂടെ നിന്നുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിലും വ്യക്തമായ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ LDF Navaikulam പഞ്ചായത്തിൽ വിജയിക്കുന്നതാണ്.
ഇതിനെ സംബന്ധിച്ച് ഇതാണ് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ LDFൻ്റെ നേതാവ് സഹ മുല്ലനല്ലൂർ ശിവദാസനോട് പറയും.
ഡിസംബർ 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാവായിക്കുളം പഞ്ചായത്തിൽ LDFൻ്റെ 24 സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുവാനുള്ള പരിശ്രമത്തിലും പ്രവർത്തനത്തിലുമാണ് LDF പ്രവർത്തകരും. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ നാവായിക്കുളം പഞ്ചായത്ത് ഇടതുപക്ഷ ഭരണമാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ യഥാസമയം പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുവാൻ തടസ്സപ്പെടുത്തുന്ന BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒരുമിച്ചുള്ള നീക്കത്തിനെതിരെ ശക്തമായ ഒരു വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. LDFൻ്റെ 24 സ്ഥാനാർത്ഥികളും വിജയിച്ച് പഞ്ചായത്തിൽ ശക്തമായ ഒരു ഭരണസമിതി ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നാവായിക്കുളത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 പേരും വിജയിക്കും.